രണ്ട് എ മൈനസ് മൂന്ന് ബി സമം ഏഴ്, രണ്ട് ബി മൈനസ് മൂന്ന് എ സമം നെഗറ്റീവ് എട്ട് ആയാൽ എ പ്ലസ് ബിയുടെ വില കാണുക. ഇവിടെ രണ്ട് സമവാക്യങ്ങളുണ്ട്, രണ്ട് എ മൈനസ് മൂന്ന് ബി, രണ്ട് ബി മൈനസ് മൂന്ന് എ. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവേണ്ടത് ഇത് രണ്ടും തിരിച്ചെഴുതിയിരിക്കുകയാണ്. ഈ രണ്ട് സമവാക്യങ്ങളും തിരിച്ചെഴുതിയിരിക്കുക, രണ്ട് എ മൈനസ് മൂന്ന് ബി, രണ്ട് ബി മൈനസ് മൂന്ന് എ. ഇങ്ങനെ വരുമ്പോൾ മാത്രം നമുക്ക് ഈ കണക്ക് ഒരു പ്രത്യേക രീതിയിൽ ചെയ്യാം. ഇങ്ങനെ വരുമ്പോൾ മാത്രം നമുക്ക് ഈ കണക്ക് ഒരു പ്രത്യേക രീതിയിൽ ചെയ്യാം. ഇത് എഴുതുക, രണ്ട് എ മൈനസ് മൂന്ന് ബി ഈ സമവാക്യത്തിന് ഇടതുവശം എഴുതി. ഇനി ഈ സമവാക്യത്തിന് ഇടതുവശം എഴുതുക, എന്താണ്? രണ്ട് ബി. അപ്പോൾ ഇത് ഈ ബിയുടെ താഴത്ത് എഴുതണം കേട്ടോ. രണ്ട് എ മൈനസ് മൂന്ന് ഇവിടെ എഴുതി. ഇനി രണ്ട് ബി ഇതിന് താഴെ എഴുതണം, രണ്ട് ബി. അപ്പോൾ ചിഹ്നം ഇടണം. ഈ രണ്ട് ബി പോസിറ്റീവ് ആണല്ലോ, അപ്പോൾ നമുക്ക് ഇവിടെ പ്ലസ് ഇടാം. പിന്നെ മൈനസ് മൂന്ന് എ അത് ഇതിൻ്റെ താഴത്ത് എഴുതുക, മൈനസ് മൂന്ന് എ. അപ്പോൾ ഇത് രണ്ടും താഴെ താഴെ എഴുതി. പക്ഷേ എഴുതുമ്പോൾ എ എ ബി ബി താഴെ താഴെ വരണം. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് കൂട്ടുക. രണ്ട് എ നെഗറ്റീവ് മൂന്ന് എ കൂട്ടുമ്പോൾ എന്താ വരിക? നെഗറ്റീവ് ഒരു എ വരും അല്ലേ? ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആണ്, കൂട്ടാൻ പാടില്ല. വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം നെഗറ്റീവ് ഒരു എ. അതുപോലെ ഇവിടെ കൂട്ടുമ്പോഴും അതന്നെ വരിക അല്ലേ? എന്താ വരിക? നെഗറ്റീവ് ഒരു ബി എന്ന് വരും, നെഗറ്റീവ് ഒരു ബി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ സമവാക്യത്തിന് രണ്ടിൻ്റെയും ഇടതുവശങ്ങൾ കൂട്ടി. അപ്പോൾ വലതുവശങ്ങൾ കൂട്ടുക, ഏതൊക്കെയാണ്? ഏഴും നെഗറ്റീവ് എട്ടും കൂടി കൂട്ടുക. ഇത് കൂട്ടുമ്പോൾ എന്താ വരിക? നെഗറ്റീവ് ഒന്ന് അല്ലേ? വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം നെഗറ്റീവ് ഒന്ന്. നമുക്ക് എന്ത് കിട്ടി? നെഗറ്റീവ് എ മൈനസ് ബി സമം നെഗറ്റീവ് ഒന്ന്. ഇതൊരു സമവാക്യമാണ്. ഒരു സമവാക്യത്തിൻ്റെ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുമ്പോഴും അത് മറുഭാഗത്ത് ചെയ്താൽ മതി. ഒരു ഇക്വേഷൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ എന്ത് ചെയ്യുമ്പോഴും അത് റൈറ്റ് ഹാൻഡ് സൈഡിൽ ചെയ്യുക. ഇവിടെ മൂന്ന് ടേംസാണ്, മൂന്ന് പദങ്ങൾ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മൂന്നിൻ്റെയും ചിഹ്നങ്ങൾ അങ്ങ് മാറ്റുക. ഒന്നിൻ്റെ മാത്രമായിട്ടല്ല, എല്ലാതിൻ്റെയും ചിഹ്നങ്ങൾ മാറ്റുക. അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നെഗറ്റീവ് എ എന്താവും? Positive A negative B plus B സമം നെഗറ്റീവ് ഒന്ന് പോസിറ്റീവ് ഒന്ന്. എ പ്ലസ് ബിയുടെ വില കിട്ടി. നമുക്കതാണ് കാണേണ്ടത്. ഉത്തരം ഒന്ന്.